പരിശുദ്ധ ബാവ അനുഗ്രഹത്തിന്റെ ഉറവിടമായിരുന്നു. ജീവിച്ചിരുന്നപ്പോഴും ബാവായുടെ മധ്യസ്ഥതയിൽ അനേകം അത്ഭുതങ്ങൾ നടന്നു. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞ ബാവ അവിടെ നിന്ന് യാത്ര തിരിച്ച് ഇവിടെ വരെ എത്തണമെങ്കിൽ എത്രമാത്രം ദിവസം സഞ്ചരിച്ചിട്ടുണ്ടാകും, എത്രമാത്രം മലയും മഞ്ഞും വെയിലും മഴയും കൊണ്ടിട്ടുണ്ടാകും, വസ്ത്രങ്ങൾ നനഞ്ഞു കുതിർന്നിട്ടുണ്ടാകും, അലക്കുവാൻ പറ്റുകയില്ല. കാട്ടുമൃഗങ്ങൾ അതുപോലെ ആദിവാസികളായ ആളുകൾ കൊടുക്കുന്ന അല്പം ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് എത്ര ദിവസമാണ് വനത്തിൽ കൂടി സഞ്ചരിച്ചതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പരിശുദ്ധ ബാവ ബാവായെ ദൈവം നടത്തി. കാലം ചെയ്ത ബാവ പറയും, അദ്ദേഹത്തെ ആ പരിശുദ്ധനെ മാലാഖമാർ നടത്തി എന്ന് പറയും. കാട്ടുമൃഗങ്ങൾ വഴി കാണിച്ചു എന്ന് കാലം ചെയ്ത ബാവ പറയും. വാത്സല്യമുള്ളവരെ, പരിശുദ്ധനായിരുന്നത് കൊണ്ട് മാത്രമാണ് ബാവ ഇവിടെ എത്തിയത്. ബാവ ഇവിടെ എത്തണമെന്ന് ദൈവത്തിന്റെ നിശ്ചയമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മറക്കരുത് എന്ന് മരണസമയത്ത്.